Brisbane ടെസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഗബ്ബയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നമുക്ക് സ്പിന്നർമാരുടെ കുറവുണ്ടെന്നും നല്ല പേസേഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ പാണ്ഡിത്യ സമൂഹം, അതായത് പണ്ഡിത സമൂഹം ഈ ക്രിക്കറ്റിൽ ഇങ്ങനെ പെട്ടെന്ന് ഉന്നയിക്കുകയാണ്. കാരണം ആദ്യ ടെസ്റ്റ് വിജയിച്ചപ്പോൾ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല, രണ്ടാമത്തെ ടെസ്റ്റിൽ തോറ്റപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്.
അതെ,
ശരിക്കും എന്താണ് നമ്മുടെ ഒരു ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിക്കറ്റ് ടീമിൽ?
ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ കുറേ കളിക്കാർ ഫോമിലല്ല. പ്രത്യേകിച്ച് ബാറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം രോഹിത് ശർമ്മയ്ക്ക് കുറേ കാലമായിട്ട് ഫോമിലല്ല, ഒരു 10-12 ഇന്നിങ്സായി. കോഹ്ലിയും വളരെ എന്താ പറയുക ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടാണ് കളിക്കണത്. KL Rahul എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞൊരു 12-18 മാസമായി നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ അഡ്ലൈഡിൽ തോറ്റത് ഇതുകൊണ്ടൊന്നുമല്ല, നമ്മൾ പിങ്ക് ബോളുമായിട്ട് കളിക്കാറില്ല. ഓസ്ട്രേലിയ ഇപ്പം 8ാമത്തെ പിങ്ക് ബോൾ ടെസ്റ്റാണ് അഡ്ലൈഡിൽ മാത്രം.
ടെസ്റ്റാണ്.
അതുകൂടാതെ അവർ ബ്രിസ്ബനിലും കളിച്ചിട്ടുണ്ട് പിങ്ക് ബോൾ വെച്ചിട്ട്. അപ്പോൾ അവർക്ക് അത് ശീലമാണ്. ഇപ്പം പലപ്പോഴും ഈ പിങ്ക് ബോളിൻ്റെ അതിൻ്റെ പെരുമാറ്റം തന്നെ വ്യത്യാസമാണ് ഇപ്പം ബോൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. അപ്പം നമ്മുടെ ബോളർമാരുടെ ലെങ്ത്ത് ശരിയായിരുന്നില്ല, ബാറ്റ് ചെയ്യുമ്പോൾ അവരെങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് ശരിയായിരുന്നില്ല. അപ്പം അവർക്കത് ശീലമുണ്ട്. ആ ഒരു അനുഭവം കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത് അഡ്ലൈഡിൽ. അപ്പം അതുകൊണ്ട് പക്ഷെ നമ്മൾ ഭയങ്കര മാറ്റങ്ങൾ വരുത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ബ്രിസ്ബനിൽ സാധാരണ ഒരു റെഡ് ബോൾ ടെസ്റ്റ് കളിക്കണ പോലെ ഒരു സാധാരണ ഓസ്ട്രേലിയൻ പിച്ചാണ് ഗാബ. നല്ല ബൗൺസ് ഉണ്ടാവും, അധികം സ്പിന്നൊന്നും പ്രതീക്ഷിക്കണ്ട. പക്ഷെ ഷെയ്ൻ വോൺ 60 വിക്കറ്റ് എടുത്ത സ്ഥലമാണ്. അതുപോലത്തെ സ്പിന്നർമാർ ഇപ്പം ഇല്ല. ഇപ്പം ജഡേജ ഒന്നും അങ്ങനെ ഇപ്പൊ ബോൾ ഇത്രയൊന്നും ടേൺ ചെയ്യാനൊന്നും പോണില്ല വോൺ ചെയ്തിരുന്ന പോലെ. അപ്പം പേസർമാരെ ഇന്ത്യ ജയിക്കണമെങ്കിൽ പേസർമാരെ തന്നെ ജയിപ്പിക്കണം ഈ കളി.
ഗബ്ബ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരുപാട് റെക്കോർഡുകളുടെ ഒരു കേന്ദ്രമാണ്. മാത്രമല്ല വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയ ആദ്യത്തെ ടൈഡ് ടെസ്റ്റിൻ്റെ സ്ഥലമാണ്.
ടെസ്റ്റ്.
പിന്നെ നമ്മുടെ 2021 നമ്മുടെ ഉജ്ജ്വല വിജയമുണ്ട്, സിറാജിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള വിജയം.
അതെ അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു ചരിത്ര പ്രാധാന്യമുള്ള, എനിക്ക് തോന്നുന്നു 129 വർഷം അങ്ങനെയായി, അത്രയും ഏജ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ അവിടെ ദിലീപിന് പിന്നെ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, കാരണം അവിടെ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അതിൻ്റെ അനുഭവങ്ങൾ എന്താണ്?
അതെ. അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം അവിടെ പോയത് 2003 ഗാംഗുലിയുടെ ടീമിൻ്റെ കൂടെ. അപ്പോൾ അതിന് 6 മാസം 8 മാസം മുമ്പാണ് ഇന്ത്യ ലോകകപ്പ് ഫൈനലിൽ തോറ്റത് ഓസ്ട്രേലിയയോട്. അതുമായിട്ടാണ് പോണത്. പിന്നെ ബ്രിസ്ബൻ എന്ന് പറഞ്ഞാൽ ക്വീൻസ്ലൻഡിലത്തെ ആൾക്കാർ പൊതുവെ ആകപ്പാടെ ഓസ്ട്രേലിയയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കുറേ മക്കാറാക്കും, അങ്ങനത്തെ ഒരു കൾച്ചറാണ് അവർ. ക്വീൻസ്ലൻഡിൽ അതൊരു ലെവല് മേധയാണ് ശരിക്കും അവർ. എനിക്ക് ഓർമ്മയുണ്ട്, ബ്രിസ്ബനിൽ ഇമിഗ്രേഷൻ എത്തിയപ്പോൾ തന്നെ ആദ്യം ഇയാൾ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യണതിൻ്റെ കൂടെ ആദ്യം എന്നോട് ചോദിക്കുന്ന question, how does it feel to support the second best team in the world?
അപ്പം ഞാൻ എൻ്റെ ഭാഗ്യത്തിന് ആ സമയത്ത് തന്നെയായിരുന്നു റഗ്ബി ലോകകപ്പ് ഫൈനൽ നടന്ന അവർ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ടു. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, ആസ്ക് your rugby team. അപ്പം അങ്ങനെ തുടങ്ങിയതാണ് ശരിക്കും ആ ഒരു ട്രിപ്പ്. പിന്നെ ഗാംഗുലി ക്യാപ്റ്റനായത് കാരണം ആ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പലതും പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്താ വെച്ചാൽ ഗാംഗുലിയോട് അവർക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. പല ഓസ്ട്രേലിയൻ സപ്പോർട്ടേഴ്സും അവരുടെ അടുത്ത് ഫോട്ടോസ് ഉണ്ട്, വീഡിയോ ഉണ്ട്. ഈഡൻ ഗാർഡൻസിൽ 2001 കളി ജയിച്ചതിന് ശേഷം ഗാംഗുലി അവരെ നോക്കി എന്തൊക്കെയോ വിരൽ വെച്ച് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയ വിവാദമായിരുന്നു അത്. പിന്നെ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രീ മാച്ച് ഒരു പ്രസ് കോൺഫറൻസ് എപ്പോഴും ഉണ്ടാവും കളിയുടെ തലേന്ന്. അതിൽ പകുതിയിലധികം ചോദ്യങ്ങൾ ഓസ്ട്രേലിയൻ മീഡിയക്കാരുടെ അടുത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഗാംഗുലിയോട് ഷോർട്ട് ബോളിനെ പറ്റിയിട്ടായിരുന്നു.
മീഡിയ.
നിങ്ങൾക്കിത് കളിക്കാൻ പറ്റുമോ, ഞങ്ങളുടെ കളിക്കാർ നിങ്ങളെ ടാർഗറ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഇതൊക്കെ വളരെ ചിരിച്ച് ഇരുന്ന് കേട്ടു. ഗാംഗുലി ഒന്നും വലുതായിട്ടൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. പോയി നാലാം ദിവസം ഈ കളി പോലെ മഴയായിരുന്നു. ആദ്യത്തെ 2-3 ദിവസത്തിൽ വളരെ കുറച്ച് കളിയേ നടന്നുള്ളൂ. നാലാം ദിവസം പോയി സെഞ്ചുറി അടിച്ചു. അതോടെ കുറേ ആ ക്രൗഡൊന്ന് ശാന്തമായി. അവരൊക്കെ എണീറ്റ് ക്ലാപ്പ് ചെയ്യുകയും ചെയ്തു കേട്ടോ, അതില്ല എന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോൾ അതെ,
എല്ലാ ഓസ്ട്രേലിയൻ സപ്പോർട്ടേഴ്സും എണീറ്റ് നിന്ന് ക്ലാപ്പ് ചെയ്യുക, അങ്ങനത്തെ ഒരു ഉജ്ജ്വലമായൊരു സെഞ്ചുറി ആയിരുന്നു ശരിക്കും. പിന്നെ അതിൻ്റെ കൂടെ എനിക്കറിയണ ഒരു കുടുംബം അവിടെ താജ്മഹൽ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ
അഡലേഡിൽ.
പരിചയത്തിലുള്ളൊരു കുടുംബം. അവർ പഞ്ചാബിൽ നിന്ന് അവിടെ പോയി സെറ്റിൽ ചെയ്തിട്ട് പിന്നെ എല്ലാ ഒരു വെസ്റ്റേൺ രാജ്യത്ത് പോയി കഴിഞ്ഞാലും ഒരു താജ്മഹൽ റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. ഇത് ബ്രിസ്ബനിലായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം അവിടെ പോയപ്പോൾ എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവർ ഇന്ത്യൻ കളിക്കാർക്ക് വേണ്ടി ടേക്ക് അവേ ഉണ്ടാക്കി കൊടുക്കുക. അവർ വന്ന് കഴിക്കില്ല. അത് ഇവർ ജൂനിയർ ആയിട്ടുള്ള കളിക്കാർ ആകാശ് ചോപ്ര അങ്ങനെ 1-2 പേര് അവിടെ വന്ന് ഇരുന്ന് കഴിച്ചിട്ട് പോകും. എന്താ വെച്ചാൽ ആർക്കും അവരാരാന്ന് അറിയില്ല. വലിയ കളിക്കാർ ഇപ്പം സച്ചിൻ അങ്ങനത്തെ ആൾക്കാരൊക്കെ ടേക്ക് അവേ ഓർഡർ ആയിരുന്നു. എത്രത്തോളം ലോകം മാറി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം എല്ലാവരും ഡയറ്റും മറ്റേ എത്ര ഗ്രാം പ്രോട്ടീൻ അതൊക്കെ മെഷർ ചെയ്തിട്ടൊക്കെയാണ് കഴിക്കുക പലരും. പണ്ട് അങ്ങനെയൊന്നുമല്ല. പണ്ട് ആകെയുള്ള ഓർഡർ സച്ചിൻ്റെ ഓർഡറിൽ റൊട്ടിയിൽ നെയ്യിടരുതെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എന്തും ആവാന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ആ കളി കളിച്ചിരുന്നത്. പക്ഷെ ആ ഒരു കളിയോടുകൂടി ശരിക്കും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രം തന്നെ മാറി. ഇതിനു മുമ്പ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ 28 കളി കളിച്ചതിൽ 3 എണ്ണ ജയിച്ചിട്ടുണ്ടായിരുന്നു, 19 തോൽവി. ആ മൂന്നെണ്ണത്തിൽ ഒരു കളി മാത്രമേ ഒരു ഫുൾ സ്ട്രെങ്ത് ഓസ്ട്രേലിയൻ ടീമിൻ്റെ എതിരെ ജയിച്ചിട്ടുള്ളൂ. അതിനുശേഷം ആ ഗാബ ടെസ്റ്റിന് ശേഷം നമ്മൾ 7 ടെസ്റ്റ് ജയിച്ചിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പം അത് കാരണം തന്നെയാണ് ആ ഒരു മാറ്റം വന്നത്. ആ ഗാംഗുലിയുടെ ടീമാണ് ആ മാറ്റം കൊണ്ടുവന്നത്.
ഇതിനകത്തിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഈ നമ്മുടെ കളിക്കാരെ പ്രകോപിപ്പിക്കുന്നതിൽ, പ്രൊവോക്ക് ചെയ്യുന്നതിൽ ആസ്ട്രേലിയക്ക് പ്രത്യേക ഒരു മികവുണ്ട്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റിൽ തന്നെ അഡലൈഡ് ടെസ്റ്റിൽ നമ്മളത് കണ്ടു.
അതെ അതെ
കൃത്യമായിട്ടും ഹെഡിൻ്റെ സിറാജ് ആ ഇൻസിഡൻറ്റ്.
അതെ
ഇവിടെയും ശരിക്കും പറഞ്ഞാൽ ഗബ്ബയിൽ സിറാജിന് നല്ല റെക്കോർഡ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ സിറാജ് ഒരു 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 പോയിൻ്റായിട്ട് വരുമോ ഇവരുടെ ആക്രമണത്തിന്?
അതെ. അല്ല, അത് സിറാജ് മാത്രല്ല, ഇപ്പൊ ഏതൊരു ഇന്ത്യൻ ബോളറും ഇപ്പൊ അവരുടെ രണ്ട് ബാറ്റ്സ്മാൻമാർ, അവരുടെ എന്ന് പറഞ്ഞാൽ ബ്രിസ്ബനിൽ കളിച്ച് വളർന്ന നേത്തൻ മെക്സ്വീനിയും അവിടെ പോയി ഒരു ഓസ്ട്രേലിയൻ ക്രിക്കറ്ററായ ഉസ്മാൻ ഖവാജയാണ് ഇപ്പൊ ബാറ്റ് ചെയ്യണത്.
അതെ,
അപ്പൊ ഇവരുടെ എതിരെ ആരെങ്കിലും ഒരാൾ ബൗൺസർ എറിഞ്ഞാൽ അവർ വിവരം അറിയും ബൗണ്ടറിയിൽ ഫീൽഡ് ചെയ്യാൻ പോകുമ്പോൾ. അത് അങ്ങനത്തെ ഒരു ക്രൗഡാണ്. അത് എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മുടെ കളിക്കാർക്കും ഒരു കുറച്ചൊരു ഉണർവ് വരും. ഇതിങ്ങനെ ഒരു മറ്റേ നമ്മുടെ കളിപ്പാട്ടം വൈൻഡപ്പ് ചെയ്യണ പോലെയാണ്. അത് ചില കളിക്കാർക്ക്, ഇപ്പൊ കോഹ്ലി, സിറാജ് അങ്ങനത്തെ കളിക്കാർക്ക് അത് നല്ലതാണ്. അവർക്കത് കുറച്ചൊന്ന് ചാർജ് ആയി കഴിഞ്ഞാൽ അവർ കളിച്ചോളും. അപ്പൊ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തീരെ ഇപ്പൊ ഇംഗ്ലണ്ടിലത്തൊക്കെ പോലെ വെറുതെ ഇരുന്ന് ക്ലാപ്പ് ചെയ്യണ ഒരു ക്രൗഡിൻ്റെ നല്ലത് ഇന്ത്യൻ ടീമിന്.
ശരിക്കും ക്രിക്കറ്റിൻ്റെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ.
അതെ അതെ, ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് പ്രത്യേകിച്ചും വളരെ എന്താ പറയുക, ഇപ്പൊ മെൽബണിലത്തെ ബേ 13, സിഡ്നിയിലത്തെ പണ്ടത്തെ ഹിൽ എന്ന് പറഞ്ഞ് ഇപ്പൊ അത് വിക്ടർ ട്രംപ് സ്റ്റാൻഡായി മാറി. ഇതിലൊക്കെ നമുക്ക് അവർ പറയുന്നത് കേൾക്കാൻ വരെ പറ്റും. എല്ലാ ഓവർ കഴിയുമ്പോഴും മറ്റേ ഓസ്ട്രേലിയൻ ക്രിക്കറ്റേഴ്സിനോടല്ല, മറ്റേ ടീമിനോട് പറയേണ്ടത് എന്താന്നൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അത് പലപ്പോഴും നല്ല തമാശയാണ്.